അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ സാധാരണ ഈ റമളാനിൽ അവസാനത്തെ പത്തിൽ തറാവീഹുമായി ബന്ധപ്പെട്ട് ആളുകൾ അവസാനത്തെ പത്താവുമ്പോൾ തറാവീഹിൽ നിന്ന് മാറി ഖിയാമുല്ലൈലിന് പ്രത്യേകം പ്രാധാന്യം കൽപ്പിച്ച് പള്ളിയിൽ ആവേശത്തോടു കൂടി ഖിയാമുല്ലൈൽ നിസ്കാരം നിസ്കരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഖിയാമുല്ലൈലാണോ അഫ്ദൽ, അതല്ല ഇശാക്ക് ശേഷം സാധാരണയായി നടന്നു വരാറുള്ള തറാവീഹാണോ അഫ്ദൽ? എന്താണ് ആ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട്?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിക്കപ്പെട്ടിട്ടുള്ളത്. ഈ അടുത്ത കാലത്തെ എല്ലാ റമദാനുകളിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടി തന്നെയാണ്. യഥാർത്ഥത്തില് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം നമ്മൾ പരിശോധിച്ചാൽ അതാണല്ലോ നമുക്ക് പ്രമാണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഉസ്വത്ത് ഹസന എല്ലാ കാര്യത്തിലും. സ്വല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിച്ചു എന്ന് കണ്ടു അപ്രകാരം നിങ്ങൾ നിസ്കരിക്കുകയെന്നുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാത്രി നിസ്കാരത്തെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി നിസ്കരിച്ച നമസ്കാരത്തിൽ അവിടുന്ന് ജമാഅത്തിന് വേണ്ടി വന്ന 3 ദിവസം നമുക്ക് പരിഗണിക്കാം. ആ 3 ദിവസം എടുത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ നമസ്കാരം കഴിഞ്ഞു, അല്പം കഴിയുമ്പോഴേക്ക് വന്നു ജമാഅത്ത് തുടങ്ങുകയാണ് ചെയ്തത്. ആദ്യത്തെ ദിവസത്തെ പ്രവാചകന്റെ നിസ്കാരം നോക്കിയാൽ സുലുസുൽ ലൈൽ അവ്വൽ എന്ന് പറയാം. അതായത് മൂന്നിലൊന്ന്, ആദ്യത്തെ മൂന്നിലൊന്ന്, ഏകദേശം നമ്മളൊക്കെ നിസ്കരിക്കുന്ന ആ ഒരു 1 മണിക്കൂർ 1.5 മണിക്കൂർ സമയം. അത് കഴിഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം അവസാനിപ്പിച്ചു. രണ്ടാമത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പകുതി അഥവാ നിസ്ഫുൽ ലൈൽ, പകുതി വരെ നിസ്കരിച്ചു. അപ്പൊ പകുതി വരെ നിസ്കരിക്കുമ്പോൾ ബാക്കിയും സമയം ബാക്കി കിടക്കുകയാണ്. ഈ നമസ്കാരങ്ങളൊക്കെ നടക്കുന്നത് അവസാനത്തെ പത്തിലാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനിപ്പിച്ചപ്പോ സഹാബികൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, യാ റസൂലല്ലാഹ് ലൗ നഫൽതനാ ബഖിയത ലൈലത്തിനാ ഹാദിഹി, നബിയെ അങ്ങ് ഞങ്ങൾക്ക് ബാക്കി രാത്രിയുടെ ബാക്കി സമയം കൂടി സുന്നത്ത് നമസ്കാരം അഥവാ അങ്ങ് നിസ്കരിച്ച് തന്നിരുന്നെങ്കിൽ എത്ര നന്നായി, നല്ലതായിരുന്നു എന്ന രൂപത്തിൽ സ്വഹാബികൾ പ്രവാചകനോട് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താണ്? ഇന്നഹു മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുതിബ ലഹു ഖിയാമു ലൈല. ഒരാൾ ഇമാമിന്റെ കൂടെ നിസ്കരിച്ചു, ഇമാമ് പിരിയുന്നത് വരെ പിരിയാതിരുന്നു എങ്കിൽ അയാൾക്ക് രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം കിട്ടുന്ന. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും നിസ്കരിച്ച ആ രാത്രി നിസ്കാരം ഇശാ നിസ്കാരം കഴിഞ്ഞ് അല്പം കഴിഞ്ഞ ഉടനെയായിരുന്നു, ഉറങ്ങിയിട്ട് വന്നുള്ള നിസ്കാരമല്ല. എന്നാൽ ശേഷം വരുന്ന നമസ്കാരം, ശേഷം സമയം ധാരാളമുണ്ട്. ആ സമയത്ത് വീണ്ടും ഒരു ജമാഅത്ത് ആക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ആഗ്രഹിച്ച ആളോട് പോലും പറഞ്ഞിട്ടില്ല. റസൂലുള്ള പറഞ്ഞത് ഇങ്ങനെ നിസ്കരിച്ചാൽ തന്നെ അയാൾ ഖിയാമുൽ ലൈൽ രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം കിട്ടുന്ന. അതുകൊണ്ട് തന്നെ ഏറ്റവും അഫ്ളൽ ഏതാണ് എന്ന ചോദ്യത്തിന് കൃത്യവും വ്യക്തവുമായ മറുപടി ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ തുടങ്ങുന്ന ജമാഅത്തിനാണ്. മറ്റേത് പലപ്പോഴും ചില ആളുകൾ ജമാഅത്തുമായി ബന്ധപ്പെട്ടല്ലോ, ഒരാൾ ഒറ്റയ്ക്ക് വീട്ടിൽ നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കരിക്കട്ടെ. പള്ളികളിൽ അങ്ങനത്തെ ഒരു ജമാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയിട്ടില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു കാലത്ത് നോക്കിയാൽ അവരാരും ഉണ്ടാക്കിയിട്ടില്ല അങ്ങനെ. അതുകൊണ്ട് തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം പിന്നെ യുഅഖിറുൽ ഖിയാം യാനി തറാവീഹ് ഇലാ ആഖിറിൽ ലൈൽ, രാത്രിയുടെ അന്ത്യത്തിലേക്ക് തറാവീഹിനെ പിന്തിച്ചു വെച്ചാലോ അത് നല്ലതാണോ, അതാണോ അഫ്ളൽ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടി ലാ, അത് പാടില്ല. സുന്നത്തുൽ മുസ്ലിമീൻ അഹബ്ബു ഇലയ്യ, മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷവും നിസ്കരിക്കുന്നത് ഇശാ നമസ്കാരം കഴിഞ്ഞ് അതിനോടനുബന്ധമായിട്ടാണ്, അതാണ് എനിക്കിഷ്ടം എന്ന് അദ്ദേഹം പറയുക മാത്രമല്ല, അതിനു മുമ്പ് അദ്ദേഹത്തിനോടുള്ള ചോദ്യത്തിനുള്ള മറുപടിയും അദ്ദേഹം വിത്ർ നമസ്കരിക്കാതെ പോകുന്നതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് വിത്തറും കൂടി ഇമാമിനോടൊപ്പം നിസ്കരിക്കലാണ് വേണ്ടത്. അതിന് തെളിവ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പറഞ്ഞ ഈ ഹദീസാണ്. എന്ത്? മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ കുതിബ ലഹു ബഖിയ കതബല്ലാഹു ലഹു ബഖിയത ലൈലതിഹി. അങ്ങനെയും ഹദീസിൽ കാണാം, കതബല്ലാഹു ലഹു ബഖിയത ലൈലതിഹി. ശേഷമുള്ള രാത്രിയൊക്കെ അയാൾക്ക് എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കരിച്ചതായി രേഖപ്പെടുത്തുന്നതാണ്. അപ്പൊ മൊത്തത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാം, ഇക്കാലത്ത് ഈ വലിയ ആവേശം കാണിക്കുന്ന ഈ നമസ്കാരം അതിനേക്കാളും പുണ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച ഈ പ്രവർത്തനത്തിൽ തന്നെയാണ്. കാരണം നബിയും സ്വഹാബികൾക്കും മാതൃകയില്ലാത്ത ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നതുകൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കൂടുതൽ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുക, പക്ഷെ അപ്പോൾ സുദീർഘമായി രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലമായിരിക്കും ഈ ആളുകൾ നഷ്ടപ്പെടുത്തുന്നത് എന്നതുകൂടി അറിഞ്ഞിരിക്കൽ ആവശ്യമാണ്.